ഹലോ, അപ്പം നമ്മളിന്നൊരു മാലയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ദാ ഈ ഒരു ഷെയ്ഡിലുള്ള, അതായത് ഡാർക്ക് റെഡ് ഷെയ്ഡിലുള്ള ബീഡാണ് എടുത്തിട്ടുള്ളത്. ഇത് നോർമൽ ക്രിസ്റ്റൽ ബീഡല്ല, ഇതിനെ ഒപ്പക് ക്രിസ്റ്റൽ ബീഡ് എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നോർമൽ ക്രിസ്റ്റൽ ബീഡിനേക്കാളും കുറച്ച് റേറ്റ് കൂടിയ ബീഡാണ് ഇത്. കാണാൻ നല്ല ഭംഗിയാണ് മാലയൊക്കെ ഉണ്ടാക്കാനായിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ സീറോ മണി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഗ്യാരണ്ടി ആയിട്ടാണേ. പിന്നെ അത് കഴിഞ്ഞിട്ട് ദാ ഇതുപോലുള്ള ബോൾസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഈ മാലയ്ക്ക് വേണ്ടിയിട്ട് സെപ്പറേറ്റ് വാങ്ങിയതാണ്. ഇതിന് പീസ് റേറ്റാണ് വരുന്നത്. അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട്. അതിനേക്കാൾ റേറ്റ് ദാ ഈ ഒരു സംഭവത്തിന് വരുന്നുണ്ട്. സൈസ് നോക്കി, അതിനേക്കാളും ചെറുതാണെങ്കിലും പക്ഷേ കാണാൻ നല്ല രസമാണ്. മെഷ് പോലെയൊക്കെ ഇരുന്നിട്ട് നല്ല രസമാണ്. പക്ഷേ റേറ്റ് കൂടുതലാണ്, ഇതിനേക്കാളും റേറ്റ് കൂടുതലാണ്. അപ്പം ഞാൻ മാല കോർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ്, ഗിയർ വയറിലാണ് കേട്ടോ മാല കോർത്തിട്ടുള്ളത്. നമ്മൾ നോർമലി യൂസ് ചെയ്യുന്ന ഗിയർ വയറുണ്ടല്ലോ, കൊലുസൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ആ ഒരു ഗിയർ വയറിലാണ് ഞാൻ മാല കോർത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞാനൊരു സൈഡിലേക്ക് ഇങ്ങനെ കെട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, മുത്തൊന്നും ഊരി പോരാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കൊന്ന് ഇതിലേക്ക് സൈഡ് റിങ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ലോക്കിടാനാണല്ലോ ആർക്കും അറിയാത്തത്, ആർക്കും അറിയാത്തില്ല, ഇപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും. കാരണം ഞാൻ എൻ്റെ വീഡിയോയിലെല്ലാം ലോക്കിടുന്ന കാണിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഗിയർ ലോക്ക് ഞാൻ എടുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു സൈഡ് റിങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതിങ്ങനെ വെച്ചിട്ട് എന്താണ് ഇതിനെ തിരിച്ച് ഇതിലേക്കൊന്ന് ഈ ഒരു ഗിയർ ലോക്കിലേക്കൊന്ന് കോർത്തെടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ലോക്കിടുന്നത്. സിമ്പിളാണ്, വളരെ സിമ്പിളാണ്. അപ്പോൾ ഇഷ്ടമുള്ള ലെങ്തിൽ നിങ്ങൾക്ക് കോർത്തെടുക്കാം. അപ്പോൾ ഞാനിതിൻ്റെ പാറ്റേണും കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ ഇത് എനിക്ക് എൻ്റെ ഒരു കസിൻ മോൾക്ക് വേണ്ടിയിട്ട് വാങ്ങിയ മാല ഇതുപോലെയായിരുന്നു കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ട് എനിക്കൊന്ന് ഉണ്ടാക്കണമെന്ന് തോന്നി, അങ്ങനെ ഞാൻ ഉണ്ടാക്കിയതാണ്. എൻ്റെ സ്വന്തം ഡിസൈൻ അങ്ങനെയൊന്നും അല്ല കേട്ടോ. അങ്ങനെ ഞാൻ മെറ്റീരിയലൊക്കെ തപ്പി പിടിച്ച് പോയി ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇത് അന്നവർ വാങ്ങിയ സമയത്ത് ജ്വല്ലറിയിൽ നിന്ന് വാങ്ങിയതാണ്. 300 റുപ്പീസായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ, നല്ല രസമായിരിക്കും, അങ്ങനെ വിചാരിച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതിൽ യൂസ് ചെയ്തിരുന്ന ഈ ഒരു സെയിം കളർ ബീഡ് തന്നെയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഉദ്ദേശിച്ചത് ഇതിനേക്കാളും കുറച്ചുകൂടെ ഡാർക്കായിട്ടുള്ള കളറായിരുന്നു, പക്ഷേ കിട്ടിയില്ല. കുറച്ച് ഡാർക്ക് കൂടെ നോക്കിയപ്പോഴത്തേക്കും ഭയങ്കര ഡാർക്കായിട്ടുള്ളൊരു മെറൂണായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാനിത് വാങ്ങിയതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ ഗിയർ ലോക്കിൻ്റെ ഉള്ളിലൂടെ ഇൻസേർട്ട് ചെയ്തതിന് ശേഷം ഒരു ബീഡിൻ്റെ ഉള്ളിൽ കൂടെ ഇത് എടുത്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ടൊരു സീറോ മണിയല്ലേ വരുന്നത്, അപ്പോൾ അതിൻ്റെ ഉള്ളിലൂടെ ഇതെടുക്കാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ അടുത്തുള്ള റെഡ് ബീഡിൽ കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഗിയർ വയർ നമുക്ക് ആ ഒരു നടുവിലുള്ള ആ ഒരു സീറോ മണിയിൽ കൂടെ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ എന്നാലും ഭയങ്കര ബോറില്ല കേട്ടോ, കാരണം പുറകിലല്ലേ വരുന്നത് ഇതിൻ്റെ കൊളുത്ത്. പക്ഷേ ഇതിങ്ങനെ ഇടുന്നത് കുറച്ചുകൂടെ സേഫ്റ്റി ആയിരിക്കും കേട്ടോ. അങ്ങനെ നന്നായിട്ട് തന്നെ ഇതിനെ വലിച്ച് മുറുക്കി ഇതുപോലെ ഒന്ന് എടുത്തു കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇത് പ്ലയർ വെച്ചിട്ട് എക്സസ് ആയിട്ടുള്ള പോർഷൻ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഓപ്പോസിറ്റ് സൈഡിൽ ഓൾറെഡി എന്താണ് സൈഡ് റിങ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ജസ്റ്റ് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് ഇത് കട്ട് ചെയ്തതിന് ശേഷം ഞാൻ ഇതുപോലെ ഗിയർ ലോക്കിനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ പ്രസ് ചെയ്യാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ നോർമലി ഇടുന്നത് 2 ഗിയർ ലോക്കാണ്. പിന്നെ വീട്ടിലെ ആവശ്യത്തിന് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഒരെണ്ണേ ഇടാറുള്ളൂ. അപ്പോൾ ദേ ഇതുപോലെ നമുക്ക് കിട്ടും. അപ്പോൾ ഞാനിതിൻ്റെ പാറ്റേൺ കാണിച്ചു തരാം. ഒരു ഒപ്പക് ബീഡും പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു സീറോ മണി, അങ്ങനെ ഇങ്ങനെ വന്നിട്ട് ഇതിൻ്റെ നടുവിൽ നമ്മൾ 3 വലിയ ബീഡാണ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതിൽ ഞാൻ ഇട്ട് കൊടുക്കുന്നത് എസ് ഹൂക്കാണ് കേട്ടോ. അപ്പോൾ പുറകിലല്ലേ വരുന്നത്, അതുകൊണ്ട് തന്നെ എസ് ഹൂക്കിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എസ് ഹൂക്ക് ഇതിലൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പാറ്റേൺ ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. ഇതിൻ്റെ നടുവിൽ ആദ്യം നമ്മൾ ഒരു വലിയ ബീഡെടുത്ത് കോർത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ സൈഡിലേക്കൊരു സീറോ മണി, പിന്നെ അത് കഴിഞ്ഞിട്ട് മറ്റേ ഞാൻ രണ്ടാമത് കാണിച്ച ഒരു ബീഡ്, പിന്നെ വീണ്ടും സീറോ മണി, അത് കഴിഞ്ഞിട്ട് നമ്മുടെ 4 mm ഒരു വെർട്ടിക്കൽ, വീണ്ടും സീറോ മണി, പിന്നെ ഒപ്പെക് ബീഡ്സ്, സീറോ മണി, അങ്ങനെ ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ പാറ്റേൺ വരുന്നത്. അപ്പോൾ എനിക്കിത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് ജ്വല്ലറീസിലൊക്കെ നല്ല റേറ്റിനാണ് കൊടുക്കുന്നത്. ജ്വല്ലറീസിലുള്ള സംഭവങ്ങൾ ഇനി നമുക്കും വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. നമുക്ക് സാരിയുടെ കൂടെയൊക്കെ ഇത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ മെറ്റീരിയൽ വേണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇത് കാറ്റലോഗിൽ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.